ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് രാജ്യത്തിന്റെ ജനസംഖ്യ. ചൈനയുടെ ജനസംഖ്യ 142 കോടി 57 ലക്ഷമാണ്. ഇന്ത്യയിൽ 142 കോടി 86 ലക്ഷവുമാണ്. UN കണ്ടെത്തിയിരിക്കുന്ന കണക്കുകളാണിത്. ലക്ഷങ്ങളുടെ വ്യത്യാസം മാത്രമാണ് ഇന്ത്യയും ചൈനയുമായുള്ളത്. 29 ലക്ഷം ആളുകളാണ് ഇന്ത്യയിൽ കൂടുതലായുള്ളത്. അത് ഇനിയും വർദ്ധിക്കും. ഇത് കഴിഞ്ഞ വർഷം വന്നിട്ടുള്ള കണക്കുകളാണ്. ചൈനയിലെ ജനസംഖ്യയും ജനന നിരക്കും കുറയുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. 1986-കളിൽ china ആവിഷ്കരിച്ച ഒരു കുട്ടി നയമാണ് അവർക്ക് തിരിച്ചടിയായത്. ഒരുപക്ഷെ അവർ ബോധപൂർവം ജനസംഖ്യ കുറയ്ക്കാൻ സ്വീകരിച്ച നടപടിയായിരിക്കാം ഇത്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ജനസംഖ്യ നിരക്ക് കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ china പ്രായാധികമുള്ളവരുടെ രാജ്യമായി മാറിയിരിക്കുകയാണ്. പ്രായാധിക്യമുള്ളവരുടെ ശതമാനം കൂടി വരികയാണ്. ചൈനയിലെ 14% ആളുകൾ 64 വയസ്സ് പിന്നിട്ടവരാണ്. ഇന്ത്യയിൽ 15 വയസ്സിനും 64 വയസ്സിനും ഇടയിലുള്ളവർ 66%. ആരോഗ്യമുള്ള യൗവനത്തിലുള്ളവരും വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കാത്തവരും ജോലി ചെയ്യുന്നവരുമായ പ്രൊഡക്റ്റീവ് ജനസംഖ്യ വിഭാഗമാണ് ഈ 66%. 10നും 19 വയസ്സിനും ഇടയിലുള്ളവർ മൊത്തം ജനസംഖ്യയുടെ 18%. 25% ആളുകൾ 14 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. ഇന്ത്യയിൽ ശരാശരി ആയുസ് പുരുഷന്മാരുടേതാണ് 71ഉം സ്ത്രീകളുടേത് 74ഉമാണെന്ന് കൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ള ചില പഠനങ്ങൾ പ്രകാരം ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് 2020 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ മൊത്തം ഫെർട്ടിലിറ്റി നിരക്ക് 1.29 മാത്രമായിരിക്കും. അതായത് ഫെർട്ടിലിറ്റി നിരക്കിലെ ഇടിവ് ജനസംഖ്യയെ സാരമായി ബാധിക്കും. നിലവിൽ ഫെർട്ടിലിറ്റി നിരക്ക് 1.91 ആണ്. 1950-ൽ ഇത് 6.18 ആയിരുന്നു. അതായത് ഒരു സ്ത്രീക്ക് 6.18 കുട്ടികളാണ് അന്നുണ്ടായിരുന്നത്. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഫെർട്ടിലിറ്റി നിരക്ക് 1.04 കുറഞ്ഞേക്കുമെന്ന ഭീതിയും അന്താരാഷ്ട്ര ജേണലായ ലാൻസെറ്റിൽ പങ്കുവയ്ക്കുന്നു. ഇന്ത്യയുടെ ഫെർട്ടിലിറ്റി നിരക്ക് മാത്രമായല്ല കുറയുന്നത്, സമാനമായ അവസ്ഥയാണ് ലോകമെമ്പാടും കാണുന്നത്. ആഗോളതലത്തിൽ പോലും കഴിഞ്ഞ 70 വർഷത്തിനിടെ ഫെർട്ടിലിറ്റി നിരക്ക് പകുതിയായി കുറഞ്ഞു. 1950-ൽ ആഗോള ഫെർട്ടിലിറ്റി നിരക്ക് 4.8-ൽ കൂടുതലായിരുന്നു. 2021-ലെ ഈ കണക്ക് ഒരു സ്ത്രീക്ക് ശരാശരി 2.2 കുട്ടികളായി കുറഞ്ഞു. 2050-ഓടെ ഈ കണക്ക് 1.8-ലെത്തുമെന്ന്, നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇത് 1.6-ലെത്തുമെന്നും ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നു. ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം, ജീവിതശൈലി, ഭക്ഷണ ക്രമക്കേടുകൾ എന്നിവയാണ് ഇതിന് കാരണം. ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്നത് രാജ്യത്തെ ജനസംഖ്യയിലെ സന്തുലിതാവസ്ഥയെ ബാധിക്കും. ജനസംഖ്യയിൽ കുട്ടികളും യുവാക്കളും പ്രായമായവരും തമ്മിലുള്ള സന്തുലിതാവസ്ഥ ആവശ്യമാണ്. അതിനാൽ ഫെർട്ടിലിറ്റി നിരക്ക് ഏകദേശം 2.1 തുടരേണ്ടത് പ്രധാനമാണ്. ഇത് രാജ്യത്തെ കുട്ടികളും മുതിർന്നവരും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. എന്നാൽ ഇവ ഇപ്പോഴും ആവശ്യമായ അളവിലും വളരെ താഴെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പ്രായമായവരുടെ എണ്ണം വർദ്ധിക്കും. Institute of Health Metrics and ഇവാലുവേഷനിലെ, അതായത് IHME ശാസ്ത്രജ്ഞരാണ് ഈ പഠനം നടത്തിയത്.